നിങ്ങൾ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിക്കൂ. കൊല്ലം കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും 2 കിലോ മീറ്റർ മാറി ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായി 6 സെൻറ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് ദർശനമായി നാല്,ബെഡ്റൂം അറ്റാച്ച്ഡായ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ വീട് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ വിളിക്കൂ. ഐഎസ്ഐ ഗുണനിലവാരമുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ച് സമയബന്ധിതമായി വിദഗ്ധരെ വെച്ചുള്ള നിർമ്മാണം. നാല്,ബെഡ്റൂം അറ്റാച്ച്ഡ്, കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ്, മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ്, മുറ്റത്ത് തന്നെയുള്ള വറ്റാത്ത കിണർ വെള്ളം, ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ വിളിക്കൂ. Quilon properties, Kollam. ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 7736099916 അല്ലെങ്കിൽ 9995585016.
ഓരോ രാവും നീയൻ താരാട്ടായി മാറുമ്പോൾ, ഓരോ നോക്കും വാക്കും നീയാകുമ്പോൾ, പോകും തെന്നൽ പോലും നിന്നീണം മൂളുമ്പോൾ, ഓരോ നാളും മെല്ലെ ഞാൻ മാറുമ്പോൾ, താനേ നിൻ കാവൽ കണ്ണാകാം, നിന്നോമൽ കൂടേറാം, ഉള്ളാകെ പകരാം, പറയാക്കിനാവായി നീ വരൂ, എന്നോരം മാറാതെങ്ങും മായാതെ. കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ.
പാതിരാവിൻ്റെ വാതിലിൽ പൂവ് ചൂടുന്ന താരമേ, പുലരാൻ വൈകുമോ ഇനി രാവേറുമോ? കണ്ണോരം കാണും മോഹം നേരാണോ? പതിയെ നീങ്ങുന്ന നേരമേ, വെറുതെ വേഗത്തിലോടുമോ? അവനോടായിതാ അലിയാൻ കാത്തു ഞാൻ, ഇന്നേതോ തീരാദാഹം നേടാനാ.
പകുതി തീരാ കവിത പോലെ അകലെ നിൽപ്പൂ നീ വരാതെ, പുതിയൊരാനന്ദമോ പതിവുകൾ ദൂരയോ.
വാനിലോ ഞാൻ താഴെയാണോ, പ്രണയമാം ജാലമോ?
കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാ.